നാലുലക്ഷം രൂപ വില വരുന്ന 100 ഗ്രാം എം.ഡി.എം.എയുമായി കല്ലട ബസ് ഡ്രൈവർ അറസ്റ്റിൽ. മയ്യനാട് നടുവിലക്കര കണ്ടച്ചിറ മുക്കിന് സമീപം തേങ്ങുവിളയിൽ വീട്ടിൽ 42 വയസ്സുള്ള വിനീഷാണ് പിടിയിലായത്. ബംഗളൂരു കൊല്ലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറാണ് വിനീഷ്.
കൊല്ലം ഈസ്റ്റ് പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് വിനീഷ് കുടുങ്ങിയത്. ജില്ലയിൽ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണിത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5-ന് ബംഗളൂരുവിൽ നിന്ന് ബസ് പുറപ്പെട്ടു. പ്രതിയുടെ ബാഗിനുള്ളിൽ എം.ഡി.എം.എ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച നിലയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബസ് കൊല്ലത്തെത്തി യാത്രക്കാരെ ഇറക്കി. കൊല്ലം ബീച്ചിന് സമീപം പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകും വഴിയാണ് വിനീഷ് പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതി ഏറെ നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് ടീമിന്റെ ചുമതലയുള്ള എ.സി.പി ബിനു ശ്രീധർ, കൊല്ലം എ.സി.പി എസ് ഷെരീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF sub inspector P Kannan, DANSAF അംഗങ്ങളായ ബൈജു ജെറോം, സുനിൽകുമാർ, സീനു, മനു, സജു, റിപു, രതീഷ്, വിനോദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.